വാർത്തകളിലേക്ക് തിരിച്ചു വരാം. വൈദ്യുതി ചാർജ്ജ് വർധനവിനെതിരെ കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി.
പെരിഞ്ഞനം കെ എസ് ഇ ബി ഓഫീസിലേക്ക് നടന്ന മാർച്ചും പ്രതിഷേധ യോഗവും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു.
സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധന ഉൾപ്പെടെ സാധാരണക്കാരന് നട്ടെല്ല് നിവർത്തി നിർത്താൻ നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ ഇന്ന് കേരളത്തിൽ ഭരണവുമായി മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിയാണുള്ളത്. ജനങ്ങൾ തിരിച്ചറിഞ്ഞ് എല്ലാ മേഖലകളിൽ നിന്നും തിരിച്ചടികൾ വന്നിട്ട് പോലും, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ശക്തമായ തിരിച്ചടി നേരിട്ടിട്ട് പോലും ഇത് മനസ്സിലാക്കുവാനോ തിരുത്തുവാനോ തയ്യാറല്ലാതെ പിണറായി വിജയന്റെ സർക്കാർ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പന്തംകൊളുത്തി പ്രകടനത്തിന് ശേഷം, വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ വിവിധ മേഖലകളിൽ നടത്തുന്ന പന്തംകൊളുത്തി പ്രകടനത്തിന് ശേഷമാണ് ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ K S E B office picketing ഉൾപ്പെടെയുള്ള പരിപാടികൾ നടക്കുന്നത്.
K P C C secretary K B Sasikumar പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ജനവിരുദ്ധ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് പിണറായി വിജയന്റെ. നമ്മൾ ഒരുപാട് സർക്കാരുകൾ കണ്ടിട്ടുണ്ട്. യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകളൂടെ ഉണ്ടായിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ജനവിരുദ്ധ പരിപാടികൾ, ജനങ്ങളുടെ അഹ്, മൂല്യങ്ങളെ ഒട്ടും മാനിക്കാത്ത ഒരു സർക്കാർ ഉണ്ടെങ്കിൽ അത് പിണറായി ഗവൺമെന്റ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരാണെന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. നമുക്കറിയാം, വിലക്കയറ്റം മൂലം നട്ടം തിരിയുന്ന, സാമ്പത്തിക തികഞ്ഞ രൂക്ഷമായ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം നട്ടം തിരിയുന്ന ജനങ്ങളുടെ തലയിലേറ്റ ഇ- അടിയാണ് ഈ വൈദ്യുതി വിലവർധന. അനാവശ്യമായ, ആവശ്യമില്ലാതെ കൊണ്ടുവന്ന ഒരു വിലവർധനയാണ്. ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാർ സി സി ബാബുരാജ് മുഖ്യപ്രഭാഷണം നടത്തി. കെ എഫ് ഡൊമാനിക് പ്രതിഷേധ മാർച്ചിന്റെ പതാക കൈമാറി. C S Raveendran, P M A Jabbar, നേതാക്കളായ സജയ് വൈനപ്പള്ളി, മണി കാവുങ്ങൽ, അഫ്സൽ P A, Sheela Viswambharan, Shobhana Ravi, K K Kuttan, Suresh Kochuveettil, Sudhakaran Manappattu, C J Paulson, K K Rajendran, Abdul Saleem P A എന്നിവർ സംസാരിച്ചു. T S Sasi, Abdul Majeed K V, Sajeevan P D, Irshad Valiyakath, Umarul Farooq, Anas P A, Joshi C J, C K Majeed, Dineshan V K, Jabir എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.